സെറ്റിങ്സ് ഒന്നും ധാരണ അറിയില്ല. Arjun ബിഗ് ഫാൻ. പോടാ പോടാ. Right, first of all thank you so much. Like ഞാൻ ഇത്ര എക്സ്പെക്ട് ചെയ്തില്ല. I mean ഇത്രയും പേരെ സപ്പോർട്ട് ചെയ്യും, ലൈക്ക് ഇത്രയും ആൾക്കാർക്ക് എന്നെ ഇഷ്ടമാവുന്ന ഒട്ടും എക്സ്പെക്ട് ചെയ്തില്ല. ആൻഡ് എനിക്ക് കുറച്ച് ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ട്, അതാണ് ഇത്ര ദിവസം വരായിരുന്നു ആക്ച്വലി. അതൊക്കെ ഞാൻ ഓക്കെ ആയിക്കൊണ്ടിരിക്കുന്നു. സോ എല്ലാവരുടെ മെസ്സേജും എനിക്ക് മെയിലും കുറെ കിട്ടി, കുറെ ലൈക്ക് കുറെ മെസ്സേജും കുറെ എല്ലാം കിട്ടി. I mean like very thankful to everyone. എല്ലാവരും എന്നെ ഹെൽത്ത് ചോദിക്കുന്നുണ്ട്, ഞാൻ ഹാപ്പിയാണ് ചോദിക്കുന്നുണ്ട്. വെരി ഹാപ്പി, I proud. എപ്പോഴും പറയുന്ന പോലെ തന്നെ ഹെൽത്ത്, കുറച്ച് ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ട്. ഞാൻ റിക്കവർ ആയി വരുന്നേ ഉള്ളൂ. പിന്നെ അതിന് ഇറങ്ങിയതിന്റെ ഒരു 100 ദിവസം കഴിഞ്ഞ് ഇറങ്ങിയതിന്റെ ഒരു ചെറിയൊരു പ്രശ്നമുണ്ട്. അത് എല്ലാവർക്കും മേ ബി കുറച്ച് പേർക്കൊക്കെ ഉണ്ട് ഞാൻ ചോദിച്ചപ്പം. സോ അതിന് ഹാങ് ഓവർ ഉണ്ട്. അല്ലാതെ ഞാൻ വെരി ഹാപ്പി ആക്ച്വലി. ഹെൽത്ത് ഞാൻ കുറച്ച് ബോഡി വെയിറ്റ് കുറച്ച്, I mean muscle loss ഉണ്ടായിരുന്നു നന്നായിട്ട്. എന്റെ ബോഡി വെയിറ്റ് ഞാൻ കയറിയപ്പോൾ 93 സംതിങ് ഉണ്ടായിരുന്നു. ഇപ്പം എനിക്ക് 86 85 ആ റേഞ്ചിൽ നിൽക്കുകയാണ് എന്റെ ബോഡി വെയിറ്റ്. സോ അതൊന്ന് സെറ്റ് ആവണം, അതിന്റെ കുറച്ച് പ്രശ്നമുണ്ട്. അല്ലാതെ ഞാൻ വെരി ഹാപ്പി. I mean എനിക്ക് I mean നിങ്ങൾക്ക് എന്തെങ്കിലും ചോദിക്കാണ്ട് ചോദിക്കാം. എന്തുവാ കുറെ റിക്വസ്റ്റ് ഒക്കെ വരുന്നുണ്ട്. I mean നാട്ടിൽ വന്നു, മഴയൊക്കെ കണ്ട് ഭയങ്കര സന്തോഷം. നമ്മുടെ അവിടെ മഴ തൂർന്നുണ്ടായിരുന്നു. നാട്ടിലൊന്നും വേറെ പ്ലാനറ്റിൽ വന്നൊരു ഫീൽ ഉണ്ടായിരുന്നു. ബട്ട് ഫൈൻ, ഞാൻ അഡാപ്റ്റ് ആയിക്കൊണ്ടിരിക്കുന്നു. 3 മാസം എന്നുള്ള നമുക്കൊരു വർഷം പോലെയായിരുന്നു അതിനകത്ത്. അപ്പൊ അതിനകത്ത് ഇറങ്ങിയതിന്റെ ചെറിയ വിഷയങ്ങളുണ്ട്. കുറെ ആൾക്കാർ ആദ്യമായിട്ട് കാണുന്നു, കുറെ പേര് ക്യാമറയൊക്കെ ആയിട്ട് വരുന്നു, അല്ലെങ്കിൽ അതിന്റെ എക്സൈറ്റ്മെന്റ് ആയിരുന്നു. But totally I am really happy and എല്ലാവരും എനിക്ക് ഓർമ്മയുണ്ട്. ഓക്കെ, യാ, I mean ഇതിന്റെ ക്വസ്റ്റ്യൻസ് ഒക്കെ എവിടെ വരുന്നൊക്കെ ക്വസ്റ്റ്യൻസ് ആൻസർ ചെയ്യാം. Arjun എ മിസ് ആക്ച്വലി ഞാനും മിസ് ചെയ്യും. ഞാൻ ഇപ്പോഴാണ് റീൽസ് ഒക്കെ കാണുന്നത്. I mean reels കണ്ടപ്പോൾ ഭയങ്കര രസം തോന്നി എല്ലാവരുടെയും, ലൈക്ക് അങ്ങനെ ഫണ്ണാണെങ്കിലും ഞങ്ങളുടെ കോമഡി, മീൻ എല്ലാ കാര്യങ്ങളും. ലൈക്ക് ഞാനും ശരിക്കും നിങ്ങളെ പോലെ തന്നെ ഞാനും മിസ് ചെയ്യുന്നുണ്ട് Bigg boss. മീൻ ഏറ്റവും കൂടുതൽ മിസ് ചെയ്യുന്ന ബിഗ് ബോസിനായിരിക്കും. Bigg boss നന്നായിട്ട് മിസ് ചെയ്യുന്നുണ്ട്. ഇപ്പൊ എന്നോട് എല്ലാവരും പറയുന്നുണ്ട് ഇപ്പം ആ ടൈമിൽ ഇപ്പൊ കാണാനൊന്നുമില്ല, സോ കുറെ മിസ് ചെയ്യുന്നുണ്ട്. ഈ പ്രാവശ്യത്തെ Bigg boss കാണാൻ തുടങ്ങിയവരുണ്ട്. I mean എന്നെ ഇഷ്ടപ്പെടുന്ന കുറെ പേരുണ്ടെന്ന് പറഞ്ഞപ്പോ എനിക്ക് ഭയങ്കര സന്തോഷം. ഭാഷയ്ക്കൊക്കെ എന്താ മാറ്റമോ? ഒരു മാറ്റം ഇല്ലാത്ത എന്റെ പൊന്നെറിനെ. അയ്യോ. പിന്നെ എനിക്ക് കുറെ മെസ്സേജും കുറെ എനിക്ക് മെസ്സേജ് ഒന്നും റിപ്ലൈ തരാൻ പറ്റുന്നില്ല. ടൈം എടുത്തിട്ടാണല്ലോ എല്ലാവർക്കും ഞാൻ മെസ്സേജ് റിവേർട്ട് ചെയ്യുന്നതായിരിക്കും. മെയിലാണെങ്കിൽ എല്ലാവർക്കും റിവേർട്ട് ചെയ്യുന്നതായിരിക്കും. എല്ലാവർക്കും എന്നും എനിക്ക് നന്ദിയുണ്ട്. പിന്നെ എനിക്ക് കുറെ കാര്യം ഞാൻ അറിഞ്ഞു. ഞാൻ കാരണം ജിമ്മിൽ പോയ ചെക്കന്മാരുണ്ടെന്ന്, ഇപ്പം ജിമ്മിൽ പോകാൻ ജിമ്മി ലൈക്ക് ഞാൻ കാരണം ജിം സ്റ്റാർട്ട് ചെയ്ത, പിന്നെ ഞാൻ കാരണം കുറെ ലൈഫ് ചേഞ്ചിങ് മൊമെന്റ്സ് ഉണ്ടായ ആൾക്കാരുണ്ടെന്ന് മനസ്സിലായി. ലൈക്ക് അതെനിക്ക് ഭയങ്കര പ്രൗഡായി. ലൈക്ക് എനിക്ക് ഇത്രയും ദിവസം റണ്ണറപ്പ് ഒന്നും എനിക്ക് മാറ്റേഴ്സ് ആവില്ല ആക്ച്വലി. എനിക്ക് ഇങ്ങനെ കേൾക്കുമ്പോഴും I feel very happy. So അങ്ങനെ കേൾക്കാൻ പറ്റിയതിൽ എനിക്ക് ഭയങ്കര സന്തോഷം. ഇന്നും ലൈക്ക് കുറെ പേര് വന്ന് പറഞ്ഞു അവരുടെ ലൈഫ് ചേഞ്ചിങ് അല്ലെങ്കിൽ റിലേറ്റീവ്സിന് കുറെ ലൈക്ക് മോട്ടിവേഷൻ കിട്ടി എന്ന് കേൾക്കുമ്പോഴത്തേക്കിനും ലൈക്ക് എനിക്ക് ഭയങ്കര ബ്ലെസ്ഡ് ആയിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. ഞാൻ വന്ന കാര്യം സാധിച്ചു എന്ന് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. സീക്രട്ട് ഏജന്റ് ജോയിന്റ്.
ഓക്കെ, യാ, സോ ഞാൻ ക്വസ്റ്റ്യൻസ് ആൻസർ ചെയ്യാം. Let me heart me. Sreethu വിളിക്കാം. I mean sreethu അല്ല, എല്ലാവരും വിളിക്കുന്നുണ്ട്. ഓഫ് കോഴ്സ് sreethu വിളിക്കാറുണ്ട്, I mean message ചെയ്യാറുണ്ട്. സിജോ മുമ്പ് വിളിച്ചിട്ടുണ്ടായിരുന്നു. Do you know Telugu? Telugu చెప్పండి. നെഹി ഹേ ഹും ഹാ. <clears throat> Yeah, you are such an inspiration. Thank you so much, bro. Like ഒരു ഇൻസ്പയർ, ലൈക്ക് ഇൻസ്പയർ ആയില്ലേലും അറ്റ്ലീസ്റ്റ് ലൈക്ക് നമുക്ക് ഡ്രീം ഉണ്ടെങ്കിൽ ഡ്രീം അച്ചീവ് ചെയ്യാൻ പറ്റും. ലൈക്ക് ഫോക്കസ് ചെയ്യുക, അത്രേ ഉള്ളൂ. Next plans in next month ഇൻഷാല്ല അറിയില്ല. നെക്സ്റ്റ് പ്ലാൻ ലൈക്ക് മൂവി ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്, നടക്കും എന്ന് വിശ്വസിക്കുന്നു. പിന്നെ കുറച്ച് ആക്ടിങ് വർക്ക്ഷോപ്പ്, അങ്ങനെ കുറച്ച് കാര്യങ്ങളായിട്ട് പോകുന്നു. I mean അതൊക്കെ പഠിക്കണം, കുറെ കാര്യം എക്സ്പ്ലോർ ചെയ്യണമെന്നുണ്ട്. സോ അങ്ങനെ കുറച്ച് കാര്യങ്ങളായിട്ട് plans. Big fan, thank you bro, thank you so much. Bigg ബോസിൽ ഏറ്റവും കൂടുതൽ മിസ് ചെയ്യുന്ന ആരാ? സ്വന്തം Bigg boss.